Shri V V Rajesh, B J പിയെയും R S എസിനെയും മറ്റു പാർട്ടികളെയും ഒക്കെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് മൗലികാവകാശമാണ്. ഇവിടെ തുഷാർ ഗാന്ധി ഒരു അഭിപ്രായം പറയുന്നു, ഇത് BJP ഭരിക്കുന്ന വാർഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ അദ്ദേഹത്തെ തടയുന്നത്. അതെന്താ BJP ഭരിക്കുന്ന വാർഡിൽ ഇന്ത്യൻ ഭരണഘടന നിലവിലില്ലേ?
അല്ല, തുഷാർ ഗാന്ധിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേട് പറയുമ്പോഴേക്കും അതിൽ വേദനിക്കുന്നവർക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. രണ്ടും നടന്നല്ലോ, അതിലിപ്പോൾ എന്താ പ്രശ്നം?
അല്ല, ഒരാളുടെ വഴി തടയുന്നതും വാഹനം തടയുന്നതും ഒക്കെയാണോ പ്രതിഷേധം?
ഓ, ഈ ലോകത്താദ്യമായിട്ടാണ് വഴി തടയുന്നത്? അല്ല അല്ല, ആ അതെങ്ങനെയാ ലോകത്താദ്യമായിട്ടാണ് വഴി തടയുന്നത് അഭിലാഷേ?
അല്ല, ഒരാളുടെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ വഴി തടയുന്നത് ചിലപ്പോൾ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും.
ആ തുഷാർ ഗാന്ധി വന്നിട്ടൊരു വിവരക്കേട് പറഞ്ഞു. പിന്നെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണെന്നൊക്കെ. അതാണ് പ്രശ്നം. എല്ലാ കുടുംബത്തിലും ഇതുപോലെ ഓരോ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്, പല കുടുംബങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഗാന്ധിജിയെ ആ കുടുംബത്തെയൊക്കെ പറയിക്കാൻ വേണ്ടി ഈ തുഷാർ ഗാന്ധി, ഇദ്ദേഹം ഒരു അർബൻ നക്സലായിട്ട് ഇദ്ദേഹത്തിൻ്റേതായി, അല്ല ഞാൻ പറയട്ടെ,
അല്ല, ഈ തുഷാർ ഗാന്ധിയെ മാത്രമല്ല, ഇപ്പൊ മഹാത്മാഗാന്ധിയെ വധിച്ചത് ഇപ്പോഴും പുനരാവിഷ്കരിക്കുന്ന ആളുകളുള്ള രാജ്യത്താണ്, നിങ്ങളുടെ ബന്ധുക്കളാണ്.
അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ല ഇനിയിപ്പോൾ മഹ അല്ല മഹാത്മാഗാന്ധിയെ വധിച്ച ചർച്ചയൊക്കെ നമ്മൾ പതിറ്റാണ്ടുകളുടെ നടത്തും.
അപ്പോ ഇത് അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം തന്നെ ചോദിച്ചത്, ഗാന്ധി എന്നുള്ള പേരാണോ പ്രശ്നം എന്ന്.
അന്നുമല്ല അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ വിവരക്കേടാ പറഞ്ഞു. ഞാനൊരു കാര്യം അഭിലാഷിൻ്റെ പറയാം. ഞാൻ പറയുമ്പോഴേക്കും അതിന് വിവാദമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ നെയ്യാറ്റിൻകര, ഞാനിപ്പോഴും അവിടുത്തെ കൗൺസിലർ മഹേഷ് എനിക്കിപ്പോഴും അവിടുത്തെ വീഡിയോ അയച്ചു തന്നു. ഇന്നലത്തെ പ്രശ്നം സാർ എന്ന് വിളിച്ചാണ് പറയുന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര വളരെ സമാധാനമായിട്ട് വളരെ സംസ്കാര സമ്പന്നമായിട്ടാണ് അവർ പ്രതിഷേധിച്ചതെന്നാണ്. യഥാർത്ഥത്തിൽ അഭിലാഷേ, നെയ്യാറ്റിൻകരക്കാരുടെ സ്വഭാവം കുറച്ച് തീവ്രമായിട്ട് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള പ്രവർത്തകർ, അത് സി പി എമ്മിലായാലും BJP പിയിലൊക്കെ ഉള്ള സ്ഥലമാണ്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് നടന്നപ്പോൾ യാത്ര ഈ ബസ്സിൽ വന്നിട്ട് പ്രതിഷേധിക്കുന്നവരൊക്കെ പോലീസുകാരിങ്ങനെ തലച്ചടിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ. അതിൽ തിരിച്ച് പിണറായി വിജയൻ്റെ ഈ അക്രമികളായ സെക്യൂരിറ്റിക്കാർ തിരിച്ച് തല്ലുകൊണ്ട് ഓടിയ ഒരു സ്ഥലം നെയ്യാറ്റിൻകരയാണ്. വാർത്ത വന്നു, കേസെടുത്തു, നിങ്ങളൊക്കെ വാർത്തയാക്കിയിട്ടുണ്ട്. അപ്പോൾ ശക്തമായിട്ട് പ്രതികരിക്കാൻ ശേഷിയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അവരൊരു പക്ഷേ ഗാന്ധി ഗോപിനാഥ് നായർ സാറിൻ്റെ, അല്ല ഞാൻ പറഞ്ഞത് അവർ അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല.
അല്ല, അക്രമമല്ലല്ലോ പ്രതികരണം. ഗോപിനാഥൻ സാറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വന്ന ഒരു വ്യക്തിയെ അപമാനിക്കുകയും അവഹേളിക്കുകയും വഴി തടയുകയും ചെയ്യുന്നതാണോ പ്രതിഷേധം?
എനിക്ക് തോന്നുന്നത് അല്ല എനിക്ക് തോന്നുന്നത് ഗോപിനാഥ് നായർ സാറിൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട്, ആ വീടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തോടൊപ്പം തന്നെയുള്ള പാരമ്പര്യമുള്ളതാണ്, നമ്മൾ ബഹുമാനിക്കുന്നത്. അവിടെ വന്നിട്ട് ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ അവിടെ ഉണ്ടായിരുന്നു. ആ വാർഡ് BJP ജയിച്ച വാർഡ്, നല്ല ഭൂരിപക്ഷത്തിന് ഏറ്റവും നല്ല ജനകീയ കൗൺസിലറായിട്ടുള്ള ശ്രീ മഹേഷ് ജയിച്ച വാർഡാണ്. അപ്പം ആ മഹേഷ് ഉൾപ്പെടെ ആ വേദിയിലുണ്ട്, സി പി എമ്മിൻ്റെ ചെയർമാൻ ഉൾപ്പെടെ ഉണ്ട്. അവിടെ വന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിലൊക്കെ നടന്നപ്പോഴേക്ക് കൂടെ നടന്ന ആളാണല്ലോ തുഷാർ ഗാന്ധി. അപ്പോൾ കോൺഗ്രസിൻ്റെ വേദി, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ആരാണ് ഗോപിനാഥ് നായർ സാറെന്ന് അറിഞ്ഞുകൂടാ, എവിടെയാണ് വന്ന് പ്രസംഗിക്കുന്നത് അറിഞ്ഞില്ല, എന്തിനാണ് വരുന്നതെന്ന് അറിയില്ല. ഇദ്ദേഹം വന്ന്, ഞാൻ പറയട്ടെ,
എവിടെ വന്നാലും സ്വന്തം ഐഡിയോളജി പ്രസംഗിക്കുക എന്നുള്ളതാണല്ലോ ഒരാൾ സാമാന്യമായി ചെയ്യേണ്ടത്.
ആ അല്ല
അല്ലാതെ വേദിക്കനുസരിച്ച് അഭിപ്രായം മാറ്റാൻ പറ്റുമോ?
അല്ല അദ്ദേഹം
Tushar Gandhi C A A സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഇന്ത്യയിൽ പല ഭാഗത്തും.
ആ ആ അതെ
അദ്ദേഹം ഈ ഗോ വിഷയത്തിന്റെ പേരിൽ നാട്ടുകാരെ തല്ലിക്കൊല്ലുന്ന പരിപാടിക്കെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയ ആളാണ്.
ആ
അപ്പൊ കൃത്യമായി RSS എസിനെ കുറിച്ച് ഒരു ഐഡിയോളജി ഉള്ള നിശിതമായ വിമർശനങ്ങളുള്ള ആളാണ്.
ആ
അപ്പൊ ഏത് വേദിയിലായാലും സ്വന്തം അഭിപ്രായമല്ലേ ഒരാൾ പറയേണ്ടത്, അല്ലാതെ വേദി അനുസരിച്ച് അഭിപ്രായം മാറ്റി പറയണോ?
അല്ല, വളരെ അല്ലല്ല, അങ്ങനെയൊന്നും മാറ്റരുത്. ഒരാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കണം അദ്ദേഹത്തിൻ്റെ നിലപാടിൽ. കെ പി സി സിയുടെ വിചാർ വിഭാഗിലാണ് അദ്ദേഹം ഇത് പറഞ്ഞെങ്കിൽ കൈയടിച്ചേനെ. ഇപ്പം നഗരസഭാ ചെയർമാൻ സി പി എം ആണ്, കൗൺസിലർ ആ വാർഡ് BJP. അപ്പോൾ വ്യത്യസ്തമായ രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവർ ഒക്കെ തന്നെ ഒരുമിക്കുന്ന ഗോവിന്ദൻ നായർ സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പത്നിയൊക്കെ ഉള്ള സ്ഥലത്ത് അവിടെ വന്നിട്ട് ഇദ്ദേഹം കോൺഗ്രസിൻ്റെ വേദിയിൽ പ്രസംഗിക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തി കയ്യടി നേടാമെന്ന് ശ്രമിച്ചാൽ പ്രതിഷേധിക്കേണ്ടവർ പ്രതിഷേധിക്കും. ഇന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അതിൻ്റെ വഴിക്ക് കിടക്കട്ടെ, ഇനി പറഞ്ഞാൽ ഇനിയും പ്രതിഷേധിക്കും.
ശരി,
പിന്നെ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്ക് അങ്ങേയറ്റം തന്നെ സന്തോഷമുള്ളത്, വളരെ നല്ല രീതിയിൽ സംസ്കാര സമ്പന്നമായിട്ടുള്ള പ്രതിഷേധ പ്രകടനമായിരുന്നു അത് നടത്തിയത് നടന്നത്. അവിടെ നടത്തിയവരെ ഞാൻ അനുമോദിക്കുകയാണ്.
കൊള്ളാം. ഒരു ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയതിനെ അഭിനന്ദിക്കാനുള്ള അഭിന അഭിനന്ദിക്കാനുള്ള അവകാശം ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് താങ്കൾക്കുണ്ടാവുന്ന വിചാരിക്കുക.
ആ പ്രതി വിവരക്കേടിന് വിവരക്കേട്
ശരി,
അല്ല, ഞാൻ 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 അതിനും കൂടെ മറുപടി പറഞ്ഞു. ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ സംഘടന, ഞാൻ പ്രവർത്തിക്കുന്ന സംഘടന, ഞാൻ വിശ്വസിക്കുന്ന ആശയം, അത് ഈ രാജ്യത്ത് ക്യാൻസർ പടർത്തുന്നു എന്ന് പൊതുവേദിയിൽ വെച്ച് ഒരാൾ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിലാണ് ഞാനൊന്നും പറയില്ല, ഇത്തരത്തിലൊരു വേദിയിൽ വെച്ച് പ്രസംഗിച്ചാൽ അതിനെ പ്രതിരോധിക്കുന്ന, അതിനെതിരെ പ്രതിഷേധിക്കുന്ന എൻ്റെ പാർട്ടി പ്രവർത്തകർ ഞാൻ അഭിനന്ദിക്കും.
അല്ല, ഒരു പാർട്ടിയെ വിലയിരുത്താൻ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെയോ ഒരു ഐഡിയോളജിയോ വിലയിരുത്താൻ മറ്റുള്ള ആളുകൾക്ക് അറി അവകാശമില്ലേ?
ഡിസ് വേദി അതായിരുന്നില്ല, വേദി അതല്ല, വേദി അതല്ലെന്നേ, വേദി അതല്ലെന്നേ,
ഏത് വേദിയിലാണെങ്കിലും. ഇപ്പോ നിങ്ങൾ ഗുജറാത്തിൽ വലിയ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സർദാർ വല്ലഭായ് പട്ടേൽ വിഷം എന്ന് പ്രയോഗിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്കെതിരെ.
അല്ല വേദി അതല്ലെന്നേ അഭിലാഷം, വേദി അതല്ല.
അപ്പോ ആളുകൾക്ക് അഭിപ്രായം പറയാം.
കെ പി സി സിയുടെ വിചാർ സദസ്സിൽ പോയി, വിചാർ വിഭാഗത്തിൽ പോയി ഇദ്ദേഹം പ്രസംഗിക്കട്ടെ.
ശരി
കോൺഗ്രസിന്റെ വേദി അതല്ല. ഞങ്ങളുടെ കൗൺസിലറെ കൂടെ വിളിച്ചിരുത്തിയിട്ട് അയാൾ പ്രവർത്തിക്കുന്ന സംഘടന ക്യാൻസർ പടർത്തുന്നു എന്ന് പറഞ്ഞാൽ അയാൾ പ്രതിഷേധിക്കും.
ശരി, അങ്ങനെയുള്ള പ്രതിഷേധമാണ് ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്.